ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മാനസികാരോഗ്യ പദ്ധതിയിൽ Attender മുതൽ നിരവധി ജോലി ഒഴിവുകളാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഏഴാം ക്ലാസ് പാസ്സായവർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റാവുന്ന ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ വീഡിയോ ഇട്ട് കൊടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Malappuram ജില്ലയിൽ സമഗ്ര മാനസികാരോഗ്യ പദ്ധതി, ജില്ലാ മാനസികാരോഗ്യ പദ്ധതി എന്നിവയ്ക്ക് കീഴിൽ വിവിധ തസ്തികകളിലേക്ക് കരാർ കരാറടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ വേക്കൻസി വിളിച്ചിട്ടുള്ളത് Psychiatric Social Worker എന്ന പോസ്റ്റിലേക്കാണ്. യോഗ്യത പറഞ്ഞിട്ടുള്ളത് സോഷ്യൽ വർക്കിൽ എം ഫിൽ അല്ലെങ്കിൽ പി ജി ഡിപ്ലോമയാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത വേക്കൻസി സ്റ്റാഫ് നഴ്സ് എന്ന പോസ്റ്റിലേക്കാണ്. Plustwo സയൻസ്, അതോടൊപ്പം തന്നെ ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് ആണ്. Kerala Nursing and Midwifery Council registration വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സൈക്കാട്രിയിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി വിളിച്ചിട്ടുള്ളത് Clerk Data Entry ഓപ്പറേറ്റർ എന്ന പോസ്റ്റിലേക്കാണ്. യോഗ്യത P G D C A, ഏത് അതോടൊപ്പം തന്നെ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം, B.com ബിരുദധാരികൾക്ക് മുൻഗണന ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മലയാളം ടൈപ്പിംഗ് പരിജ്ഞാനം, പിന്നെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത വേക്കൻസി Attender എന്ന പോസ്റ്റിലേക്കാണ്. യോഗ്യത ഏഴാം ക്ലാസ്സാണ് പറഞ്ഞിട്ടുള്ളത്. ആശുപത്രികളിൽ ക്ലീനിങ് സ്റ്റാഫ് Attender ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റ്സിനെയാണ് നോക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റുകൾക്കൊക്കെയുള്ള ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുള്ളത് ജൂൺ ഇരുപത്തെട്ട് രാവിലെ പത്ത് മുപ്പതിന് Malappuram സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ജില്ലാ മെഡിക്കൽ ഓഫീസിൽ വെച്ചിട്ടാണ്. ഉദ്യോഗാർത്ഥികൾ പ്രായം, യോഗ്യത, പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ അസലും പകർപ്പുകളുമായി ഹാജരാകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്, zero four eight three two seven three six two four one. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അതിനുശേഷം ഇൻ്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.